എന്നെ സംബന്ധിച്ച് ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയൊരു പ്രോസസ്സാണ്.
അത് ഭയങ്കര വലുതാണ്.
ആ,
എസ്പെഷ്യലി ഒരാളുടെ ജീവിതം, ഒരാളുടെ സ്വപ്നം, പലരുടെ career. It's not an easy thing.
Career exact
Type കാസ്റ്റിംഗിൽ പെട്ടുപോയ ഒരാളാണ്. ആക്ഷൻ നന്നായിട്ട് ചെയ്തുകൊണ്ട് വേറൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ഒരു 5 വർഷം ഞാൻ കേട്ടിട്ടുണ്ട്.
ആക്ഷൻ മാത്രമായിട്ട്.
And which was very disturbing for me. ഞാനിപ്പോൾ ചിന്തിക്കും, പണ്ട് ചിന്തിക്കാറുണ്ടായിരുന്നു. നമ്മളൊരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങിയാൽ നമ്മളത് ചെയ്യാതിരിക്കും. I was more spontaneous കുറച്ചും കൂടി മുന്നേ. ഇവിടുന്ന് ഓടി അവിടുന്ന് ചാടിക്കോന്ന് പറഞ്ഞാൽ ചിന്തിക്കാതെ ഒരു കാര്യം ചെയ്ത് നിങ്ങൾ ചിലപ്പോൾ ചാടിപ്പോകും.
ആ,
എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട് ഈ സിനിമകൾ മേ ബി നമുക്ക് കുറച്ചും കൂടി ഒരു പവർ പൊളിറ്റിക്സ് എന്ന് പറയില്ല, that is ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കാനുള്ളൊരു സ്പേസ് ഉണ്ടെങ്കിൽ മേ ബി ആ ഒരു കോൺഫിഡൻസോ എന്ന് ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു ഡൗട്ടിൽ പിന്നീട്
ഇംഗ്ലീഷ് കഫെ വഴി ലോകത്തെവിടെ നിന്നും ഒരു പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടെ വാട്സപ്പ് വഴി നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്യൂ. English Cafe, we present you the perfect English. WhatsApp now 9633888575.
ഇനി ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരു സന്തോഷം എന്തായിരിക്കും?
എനിക്ക് ഇപ്പോൾ നിലവിൽ എൻ്റെ ലൈഫിൽ രണ്ട് സന്തോഷങ്ങളാണുള്ളത്. പ്രൊഫഷണലി പറയാം, because personally വേറെ കുറേ ഉണ്ട്. പ്രൊഫഷണലി രണ്ട് കാര്യങ്ങളുണ്ട്. എന്നിട്ട് ഞാൻ സിനിമ ഷൂട്ട് ചെയ്യുന്ന ഒരു ടൈമുണ്ടല്ലോ, when you cinema shoot ചെയ്യുന്ന സമയം മാത്രമല്ല, ഇപ്പോൾ അലൂമിനെ പോലെയുള്ള ഒരു പുതിയൊരു സംവിധായകൻ ഒരു തിരക്കഥയായിട്ട് നമ്മുടെ അടുത്ത് വന്ന് ഈ ഒരു ഡിസ്കഷൻ തൊട്ട് ഷൂട്ട് പാക്കപ്പ് പറയുന്നവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
I really enjoy. അതിൽ ആ സമയത്ത് ഇനി എന്ത് സംഭവിച്ചാലും it affects me. പക്ഷേ എൻ്റെ ഏറ്റവും ഞാൻ ഇഷ്ടപ്പെടുന്നൊരു, എനിക്ക് സന്തോഷം തരുന്നൊരു ടൈം അതാണ്. അതിനുശേഷം ഇങ്ങനെ ഞാൻ ഈ സിനിമ ചെയ്തിട്ടുണ്ട്, എൻ്റെ സിനിമ നിങ്ങൾ കാണണം, ഇതാണ് എൻ്റെ സിനിമ എന്ന് പറയുന്ന ഈ പ്രോസസ്സ് ഉണ്ടല്ലോ, maybe you call it the promotional, that because എൻ്റെ ഹാർഡ് വർക്ക് ഞാൻ ആഗ്രഹിക്കുന്നു നിങ്ങളെല്ലാവരും വന്ന് കാണണം, അതിനെ ക്രിട്ടിസൈസ് ചെയ്യുക ക്രിട്ടിസൈസ് ചെയ്യൂ, അതിനെ അപ്രീഷിയേറ്റ് ചെയ്യണം അപ്രീഷിയേറ്റ് ചെയ്യൂ.
ആ, ഇങ്ങനെ ഈ promotion
ബട്ട് ഈ രണ്ട് ടൈമാണ് എനിക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്നത്.
സന്തോഷം തരുന്നത്. ഓക്കെ, ഇനി അനുപേട്ട സന്തോഷം പറയൂ.
ഇനി മീനാക്ഷി ചോദിച്ച ചോദ്യത്തിൻ്റെ എതിരാണ് എൻ്റെ ഉത്തരം. ഷെഫീഖിൻ്റെ സന്തോഷമാണ് ഇപ്പം എൻ്റെ സന്തോഷം. അതിനപ്പുറത്തേക്ക് ഒരു സന്തോഷവും ഇല്ല.
ഓ,
സത്യം പറയാലോ, രണ്ടുപേരെ കൺവിൻസ് ചെയ്താൽ മാത്രമേ, രണ്ടുപേരെ കൺവിൻസ് ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു 200 പേരെങ്കിലും കഥ പറഞ്ഞാലായിരിക്കും രണ്ടുപേര് കൺവിൻസ്ഡ് ആകുക. ഇപ്പോൾ പ്രൊഡക്ഷൻ സൈഡ് കൂടെ ഞാൻ പറയുന്നത്. ചിലപ്പോൾ ഒരു പ്രാവശ്യം കഥ പറയുന്നത് കൊണ്ട് ഒരു ആക്ടർ കൺവിൻസ്ഡ് ആവാം, ഒരു പ്രൊഡ്യൂസർ കൺവിൻസ്ഡ് ആവാം, ചിലപ്പം ഒരു 200 പേരെടുക്കാം, ചിലപ്പം അത് ഉപേക്ഷിക്കാം. ആ ഒരു കോൺഫിഡൻസിൽ ഈ കഥയോടുള്ള എൻ്റെ ഒരു സമീപനം ഒരു ലളിതമായി പറഞ്ഞു പോകുന്നൊരു കഥയാണ്. അപ്പോൾ അതിൽ അത്രമാത്രം എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു.
ഉണ്ണിയോട് കഥ പറയുന്നു, 2 S പറഞ്ഞു.
ആ
ഒന്ന്, ഇത് ഞാൻ ചെയ്യുന്നു, 2, ഇത് ഞാൻ ചെയ്യുന്നു, അത് പ്രൊഡ്യൂസ് ചെയ്യുന്നു.
ചെയ്യുന്നു, അതെ ചെയ്യുന്നു.
അങ്ങനെ രണ്ടും ഞാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ലോട്ടറി അടിച്ച പോലെ ആയില്ലേ. പിന്നെ എനിക്കുണ്ടായൊരു കോൺഫിഡൻസ് ലെവൽ ഭയങ്കര വലുതാണ്. കാരണം ഒരു നടനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അദ്ദേഹം ഒരു പ്രൊജക്റ്റിലേക്ക് കമ്മിറ്റ് ചെയ്യുമ്പോൾ കുറച്ച് അഡ്വാൻസ് കിട്ടുന്നു, അദ്ദേഹത്തിനൊരു പ്രതിഫലം ഉണ്ടാവും, വലിയൊരു പ്രതിഫലമായിരിക്കും.
ആ
ആ പ്രതിഫലം കിട്ടുന്നു, അത് വാങ്ങിക്കുന്നു, ചെയ്യുന്നു, കഴിയുന്നു, പോകുന്നു. പക്ഷെ ഒരു കഥ പറഞ്ഞിട്ട് അദ്ദേഹത്തിന് പണി കിട്ടിയത് പൈസ അങ്ങോട്ട് മുടക്കുന്നു, വീണ്ടും മുടക്കുന്നു, അതൊരു പ്രൊജക്റ്റ് ആകുന്നു, വലിയ പൈസ അല്ല, കോടിക്കണക്കിന് രൂപ ഇറക്കുന്നു.
മുടക്കുന്നു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആ സന്തോഷത്തിലാണ് ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ unni mukundan എന്ന് പറയുന്ന ഒരു നടൻ, ഒരു പ്രൊഡ്യൂസർ, ഒരേ സമയം അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളുടെ ഒരു രീതി, അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഞാൻ അടുത്ത ചോദ്യങ്ങൾക്ക് പറയാം, എക്സൈറ്റ് ചെയ്യിപ്പിച്ചിരിക്കുകയാണ്. ഞാൻ ഒന്നുകൂടെ പറയട്ടെ, അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം ഇപ്പോൾ.
സന്തോഷം. ഇപ്പൊ വന്ന് പറഞ്ഞല്ലോ, കഥ ഒരു നോർമൽ ഒരു ഡയറക്ടർ എൻ്റെ സിനിമയിൽ നായകനാകാമോ എന്ന് ചോദിച്ചു വരുന്നു. എപ്പോഴാണ്, എന്തുകൊണ്ടാണ് ഇതിലൊക്കെ ഞാൻ പ്രൊഡ്യൂസർ കൂടി ആകാം എന്നൊരു ഡിസിഷൻ എടുത്തത്?
I tell you, ഞാൻ പ്രൊഡക്ഷൻ ഇപ്പോൾ എൻ്റെ ആദ്യത്തെ സിനിമ മേപ്പടിയനായിരുന്നു. എനിക്കിത് അത് എനിക്കും വിഷ്ണുവിനും ഞങ്ങളുടെ കൺട്രോളിൽ നിന്നിട്ട് അതിനെ ഡിസൈൻ ചെയ്യാൻ പറ്റിയതിൻ്റെ ഭയങ്കരമായൊരു ആഫ്റ്റർ എഫക്റ്റാണ് ആ സിനിമയുടെ വിജയം. അത് ഞാൻ റിയലൈസ് ചെയ്തതാണ്. അതുപോലെ തന്നെ ഞാൻ സെലക്ട് ചെയ്ത, എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട് ഈ സിനിമകൾ മേ ബി നമുക്ക് കുറച്ചും കൂടി ഒരു പവർ പൊളിറ്റിക്സ് എന്ന് പറയില്ലേ, that is ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കാനുള്ളൊരു സ്പേസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ നന്നാക്കാമായിരുന്നു എന്ന് എൻ്റെ കുറച്ച് നല്ല സിനിമകൾ അങ്ങനെ പോയിട്ടുണ്ട്. ജസ്റ്റ് മിസ്സായി പോയല്ലോ നമ്മുടെ കൺട്രോൾ ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ 5 വർഷം മുന്നേ ഞാൻ ചെയ്യേണ്ട ഒരു തീരുമാനമായിരുന്നു ഈ പ്രൊഡക്ഷൻ പരിപാടി. അങ്ങനെ മേ ബി ആ ഒരു കോൺഫിഡൻസോ എന്ന് ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു ഡൗട്ടിൽ പിന്നീട് ഈ മേപ്പടൻ എത്തിയപ്പോൾ ഞാൻ ചെയ്തു. ഷഫീഖിൻ്റെ സന്തോഷം എന്ന cinema why I chose it എന്ന് പറഞ്ഞാൽ because Meppadiyan കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്നോട് പറഞ്ഞു, സൈജു കുറുപ്പിനെയും അജു വർഗീസിനെയും കൊണ്ട് നീ ഒരു തമാശ പോലും പറയിപ്പിച്ചില്ല, ആ സിനിമ ഭയങ്കര അടിപൊളിയാണ്, ത്രില്ലിംഗ് ആണ്, പക്ഷേ സിനിമയിൽ ഒരു ഹ്യൂമർ എലിമെൻറ്റ് ഉണ്ടായിരുന്നില്ല.
ആ
ആ കഥ അങ്ങനെയായിരുന്നു, ആ ഒരു സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു. We didn't want to dilute it. Even Aju ആ സിനിമ ചെയ്യുമ്പോൾ പറഞ്ഞു, എടാ ഞാൻ കോമഡി പറയില്ല, ഞാൻ മാറ്റി ചിന്തിക്കാൻ നോക്കുകയാണ്. So he's a very talented actor. അപ്പോൾ പുള്ളിക്കും പുതിയത് എന്തെങ്കിലും ചെയ്യാൻ പറ്റി. എന്നെ സംബന്ധിച്ച് ഇതൊരു ഫീഡ്ബാക്ക് ആയിരുന്നു. ഓക്കെ, ആൾക്കാർ എന്നിൽ നിന്ന് ഒരു light hearted romantic comedy expect ചെയ്യുന്നുണ്ട്.
expect ചെയ്യുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഷൂട്ടിങ്ങിൻ്റെ മേപ്പടിയാൻ ഞാൻ ചെയ്യാൻ തീരുമാനിച്ച് നിൽക്കുന്ന സമയത്താണ് അനു എൻ്റെ അടുത്ത് പറഞ്ഞത്.
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ ഓക്കെ, ഇതിനങ്ങനത്തെ പോസിബിലിറ്റി ഉണ്ടെന്ന് ഷുവറായി. ആൻഡ് ഷഫീഖ് എന്നൊരു കഥാപാത്രം എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റി. Because എൻ്റെ ലൈഫിൽ നടന്ന കുറേ കാര്യങ്ങൾ ഞാൻ അനൂപായിട്ട് പങ്കുവെച്ചു. അനൂപ് അത് വളരെ രസകരമായിട്ട് സ്ക്രിപ്റ്റിലേക്ക് ഇൻബൈബ് ചെയ്ത്. സോ that എനിക്ക് തോന്നുന്നു എൻ്റെ എന്തൊക്കെയോ ഷഫീഖിലുണ്ട്, ബട്ട് ഷഫീഖിൻ്റെ ഒരുപാട് നന്മകൾ എന്നിലില്ല.
ഓഹോ,
Because ഷഫീഖിനെ പോലെ ആയി കഴിഞ്ഞാൽ പ്രശ്നങ്ങളാ.
ആണോ?
But it's very good character. It's ഒരു ഭയങ്കര അസംബിൾ കാസ്റ്റാണ്. ഭയങ്കര നന്നായിട്ട് എല്ലാവരും പെർഫോം ചെയ്തു. ഞങ്ങൾ കഴിഞ്ഞ ദിവസം സിനിമ കണ്ടപ്പോൾ രസമായിട്ടുണ്ടല്ലോ, because when you watch it after a long time,
അതെ,
ആ
അപ്പോൾ അതൊരു സന്തോഷം തോന്നി. അപ്പോൾ അങ്ങനെ
ഒരു സോറി, ഒരു 1:30 ആയപ്പോഴാണ് സിനിമയുടെ ഷോ കഴിഞ്ഞത്.
ആ
അപ്പോൾ ഉണ്ണി എല്ലാവരെയും ഹഗ് ചെയ്തു, ഭയങ്കര ഊർജ്ജമായിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്നിട്ടൊരു വോയിസ് മെസ്സേജ്, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഭുവൻ ചേട്ടനടക്കമുള്ള ഗ്രൂപ്പിലേക്കാണ് വരുന്നത്.
ആ
നമ്മളൊരു ആർട്ടിസ്റ്റിൻ്റെ മെയിൻ ആർട്ടിസ്റ്റിൻ്റെ ഒരു ഗ്രൂപ്പിലേക്കാണ് വരുന്നത്. വളരെ വാചാലനായിട്ട് അതൊക്കെ അത് ആ ഒരു അതാണ് ഒരു നടൻ, ഒരു പ്രൊഡ്യൂസർ, അദ്ദേഹം ആ സിനിമ കണ്ട് ആസ്വദിക്കുമ്പോൾ ഇപ്പോഴും ഞാൻ ഇപ്പം പലപ്പോഴും പലരും ചോദിക്കുന്നു ടെൻഷൻ ഉണ്ടോ എന്ന്. ടെൻഷനൊക്കെ ഉണ്ട്, ആദ്യ സിനിമയുടെ സ്വാഭാവികമായ ടെൻഷനുണ്ട്. പക്ഷേ അതിനേക്കാൾ ആ ടെൻഷനൊക്കെ അപ്പുറത്തേക്ക് ഒരു ഒരു പ്രൊഡ്യൂസർ നടൻ തരുന്ന ഒരു ആത്മവിശ്വാസം ഉണ്ടല്ലോ, അത് ഭയങ്കര വലുതാണ്.
എന്നെ സംബന്ധിച്ച് ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയൊരു പ്രോസസ്സാണ്.
ആ
എസ്പെഷ്യലി അത് അത്ര നിസ്സാരമായിട്ട് നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഭയങ്കര പൈസ ഇൻവോൾവ് ആവും. പിന്നെ ഇത്രയും ആൾക്കാർ, മാൻ മാനേജ്മെൻറ്റ്, ഒരാളുടെ ജീവിതം, ഒരാളുടെ സ്വപ്നം, പലരുടെ career, it's not an easy thing as in.
Career exact. ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കൂട്ടം ആൾക്കാർ വന്ന് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി അറ്റ്ലീസ്റ്റ് അത് നന്നായിരുന്നു എന്ന് പറയാനുള്ളൊരു ഒരു ഒരു എന്താ പറയുക, എനിക്കൊരു മോറൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. Because ഞാൻ കണ്ടു
അത് ആസ് എൻ ഓഡിയൻ എന്നുള്ള രീതിയിലാണോ പറഞ്ഞത്, as an actor, as a team?
as a team member, as a member of the team.
Okay.
പിന്നെ ഒരു പ്രൊഡ്യൂസർ എന്നൊരു സ്പേസ് വരുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ കൺട്രോൾ എന്ന് വെച്ചാൽ നമ്മളാണ് തീരുമാനിക്കുന്നത് ഒരു സിനിമയുടെ ക്വാളിറ്റി എത്രത്തോളം നമുക്ക് നന്നാക്കാൻ പറ്റും. Because C, അത് ഫിനാൻഷ്യൽ സ്പേസിൽ പോകുന്നതുകൊണ്ട് നമ്മളതിൽ വരും. അപ്പോൾ എല്ലാവരും വന്ന് സഹകരിച്ച് എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെയും കൂടി കരിയറാണ്. അപ്പോൾ എനിക്ക് ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ച ഒരു നല്ല ക്യാരക്ടറിനെ, സി, നല്ല അസംബിൾ കാസ്റ്റ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി എൻ്റെ പെർഫോമൻസ് നന്നായിട്ട് എനിക്ക് തോന്നി. ഓക്കെ, അപ്പോൾ എനിക്കൊരു വേറൊരു കാഴ്ചപ്പാട് കിട്ടി. I should always hire good good actors because good technicians. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എൻ്റെ വർക്ക് നന്നാവുന്നുണ്ട്, എൻ്റെ പോരായ്മകളൊക്കെ കവറായി പോകുന്നുണ്ട്. സോ അങ്ങനെ കുറേ തിരിച്ചറിവുകൾ നമുക്ക് ഉണ്ടാകുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ഗ്രൂപ്പിൽ നമുക്കൊരു മെസ്സേജ് ഇടുന്നതിൽ തെറ്റൊന്നുമില്ലാന്ന് തോന്നി. ആൻഡ് ഗുഡ്, അതാണ്.
Thank you.
ഈ ഷെഫീഖ് എന്ന് പറയുന്ന ഒരു കഥാപാത്രം ചേട്ടന്റെ അടുത്തേക്ക് വന്നെങ്കിൽ ഇപ്പം ഉണ്ണിച്ചേട്ടൻ്റെ കരിയർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഓരോ ക്യാരക്ടേഴ്സ് വരുമ്പോഴും അവർക്ക് പല പല ട്രേറ്റ്സ്, ഇപ്പൊ ബോഡി ബിൽഡിങ്ങിന്റെ കാര്യത്തിലാണെങ്കിൽ എസ്പെഷ്യലി ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ അവർക്ക് വേണ്ടിയിട്ടുള്ള എഫേർട്ടൊക്കെ ഇട്ടിട്ട് ചെയ്യാറുണ്ടെന്ന്. അങ്ങനെ ഷെഫീഖിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്തത്? ജിമ്മിലൊക്കെ പോയി വർക്കൗട്ടൊക്കെ ചെയ്ത്
ഇല്ല, ഷഫീഖിൻ്റെ ഭീകരമായ ഒരു എന്താ പറയുക, ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ഓഫ് കോഴ്സ് വർക്കൗട്ട്സ് ഒക്കെ നിർത്തി വെച്ചു. അത് ഒരു ആ നിർത്തി.
നിർത്തി വെച്ചോ?
എൻ്റെ ട്രാൻസ്ഫോർമേഷനുകൾ എപ്പോഴും ബോഡി കളയുക, ചീത്തയാക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
ഓ, ഞാൻ നേരെ ആണെന്ന്.
Because ഒരു നടൻ ഒരു സിനിമയ്ക്ക് വേണ്ടി ബോഡി ബിൽഡ് ചെയ്യുമ്പോൾ എൻ്റെ നേരെ ഓപ്പോസിറ്റ്. Because എൻ്റെ നോർമൽ ലൈഫിൽ I like to be in shape. എനിക്ക് ഫിസിക്കൽ ഫിറ്റ്നസ്സിനെ ഞാൻ ഒരു പ്രൊഫഷണൽ രീതിയിലേക്കാൾ കൂടുതൽ എൻ്റെ പേഴ്സണൽ ജീവിതത്തിൽ അതൊരു മാറ്റാൻ പറ്റാത്തൊരു ഘടകമാണ്.
ആ. ഉം. ഉം.
അതങ്ങനെ ഇരിക്കട്ടെ. പക്ഷേ ഷഫീഖിനെ കുറിച്ച് വന്നപ്പോൾ ഷഫീഖ് ഒരു സാധാരണ ഒരു മനുഷ്യനാണ്. പക്ഷേ അവൻ എനിക്ക് തോന്നിയത് ഭയങ്കര ഭയങ്കര നന്മയുള്ളൊരു വ്യക്തിയാണ് ഷഫീഖ്.
ഉം, ഉം, ഉം.
എന്ന് വെച്ചാൽ കുറച്ചും കൂടി ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഷഫീഖ് പഴയ ഷഫീഖിനെ പണ്ട് ഒരു 10 വർഷം മുന്നേ ഒരാൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഷഫീഖ് അയാളെ തേടി പോയി അയാൾക്ക് തിരിച്ചെന്തെങ്കിലുമൊക്കെ ഒരു ചെയ്താലേ പുള്ളിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ.
ഓ, ചേട്ടൻ ആ ഒരു ടൈപ്പ് അല്ല എന്നാ നേരത്തെ പറഞ്ഞു.
അങ്ങനെയല്ല, ഷഫീഖിന് പല ട്രേറ്റ്സ് എനിക്കുണ്ട്, ചിലതില്ല.
ആ, ചിലതില്ല.
Because ചിലത് ഇല്ലയെന്ന് വെച്ചാൽ മേ ബി ഒരു ഞാനിപ്പോൾ ചിന്തിക്കും, പണ്ട് ചിന്തിക്കാറുണ്ടായിരുന്നു. നമ്മളൊരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങിയാൽ നമ്മളത് ചെയ്യാതിരിക്കും. I was more spontaneous കുറച്ചും കൂടി മുന്നേ.
ഉം.
അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് ഓടി അവിടുന്ന് ചാടിക്കോന്ന് പറഞ്ഞാൽ ചിന്തിക്കാതെ ഒരു കാര്യം ചെയ്ത് നിങ്ങൾ ചിലപ്പോൾ ചാടിപ്പോകും.
ആ ആ
ചിന്തിച്ചാൽ ചിലപ്പോൾ ചാടി വീണ് കാലൊടിയും എന്ന് പറഞ്ഞാൽ you won't not ആ സ്പേസിൽ.
ഓ, അങ്ങനെ. ഓക്കെ.
സോ അങ്ങനത്തെ കുറേ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ ഹാ.
ആസ് എ ക്യാരക്ടർ എന്ന് വെച്ചാൽ ഈ പുള്ളിക്ക് നമ്മൾ പാട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. ഷഫീഖിന് പൈൽസിൻ്റെ അസുഖമുണ്ട്.
ഉം.
ഞാൻ അതിൽ പറയാം, ഷഫീഖിന് പൈൽസിൻ്റെ അസുഖമുണ്ട്.
ഉം. പാവം.
അപ്പോൾ ആ ഒരു because എൻ്റെ പാട്ട് റിലീസായപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞു അസുഖമുണ്ടല്ലേ പുള്ളിക്ക് എന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ ഞാൻ പറഞ്ഞു യെസ്. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു അത് ഭയങ്കര
അത് ഇതുവരെ പറയാത്തൊരു കാര്യമായിരുന്നു അത്.
അല്ല ഞാൻ എന്താ പറയുന്നത് because ഒരു ക്യാച്ചാണ്, കുറേ പേര് നമ്മളെ ഞാൻ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞിട്ട്.
മലയാളത്തിൽ പറഞ്ഞാൽ ഷെഫീഖിന് മൂലക്കുരുവാണ്.
അതെ അതെ അതെ. അപ്പോൾ അത് ഭയങ്കര ഒരു ഒരു സംഭവമാണ് ലൈക്ക്.
അയ്യേ.
പക്ഷെ അതൊരു അതെന്താ പറയുക, പാട്ട് റിലീസായപ്പോൾ കുറേ പേര് എന്നോട് പറയും then it makes sense.
അത് ഞാൻ ഇതുവരെ പിടിച്ചു വെച്ചിരുന്നു, ഇതുവരെ ഓ അതെ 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 അതെ.
അതെ അതെ അതെ, അതുകൊണ്ടുള്ള സംഭവമാണ്. അപ്പോൾ
unni mukundan നെ പോലെ സുന്ദരനായിട്ടുള്ള ഒരു നടന്റെ അടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്നൊരു കഥയാണോ ഇത്?
ഉം.
അതായിരുന്നു എൻ്റെ ടെൻഷൻ.
അപ്പൊ ഞാൻ അപ്പൊ അതിനെ സംബന്ധിച്ചുള്ള ഒരു റീസെർച്ചും ആ ഒരു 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 ബോഡി ലാംഗ്വേജും ഒക്കെ ഹോൾഡ് ചെയ്യാനുള്ളൊരു സംഭവമാണ് ഞാൻ ശ്രമിച്ചേക്കണേ ഈ പടത്തിൽ.
ഏ?
യാ, സോ അതൊരു ഭയങ്കര
ആണോ? അതെങ്ങനെയാ ബോഡി ലാംഗ്വേജ് മനസ്സിലാവാ? I mean observe ചെയ്യാൻ.
അല്ല, അതിനു വേണ്ടി നിങ്ങളൊന്ന് സിനിമ കാണും. ബോഡി ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ
ആ,
ഒന്നുകിൽ രണ്ട് കാര്യങ്ങളാണ്, ഒന്നുകിൽ അതിനുവേണ്ടി സിനിമ കാണുക, അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരു ഈ പൈൽസിന്റെ പ്രശ്നം ഉണ്ടാവണം. ഇതിലേതാണ് ബെറ്റർ എന്ന് വെച്ചാൽ അത് ചൂസ് ചെയ്തോളൂ,
സിനിമ ആണ്, അതാ നല്ലത്.
യാ സിനിമ ആണ്.
അതാ നല്ലത്.
Because അതൊരു ഞാൻ പറയട്ടെ, ഈ കാസ്റ്റിംഗ് എന്നൊക്കെ പറയുമ്പോൾ അനൂപ് എൻ്റെ അടുത്ത് പറഞ്ഞു ഉണ്ണിയെ പോലെ ഒരാൾ, അതൊരു ഭയങ്കര ഒരു അതിലൊരു കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പോകുന്ന ഒരു ഒരു ബോഡി ഷേമിങ് കാര്യങ്ങളൊക്കെ വന്നു പോകും if you just detail ആയിട്ട് നോക്കി പോയാൽ.
ഉം.
പൈൽസ് ഉള്ള ആൾക്കാർക്ക് ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഞാൻ പൈൽസ് എന്ന് പറയുമ്പോൾ മീനാക്ഷി അയ്യേ എന്നാണ് പറഞ്ഞത്, ശ്രദ്ധിച്ചാ?
ആ ആ, അയ്യോ സോറി കേട്ടോ.
അല്ല അല്ല,
ആ ആ ചേട്ടാ നിങ്ങൾ എടുത്തൊന്ന് പറയില്ല കേട്ടോ, ഇനി ആൾക്കാർ.
അല്ലല്ലല്ല, ഞാനത് പറയില്ല. ഞാനിത് സൊസൈറ്റി, നിങ്ങൾ ഒരു വ്യക്തിയെക്കുറിച്ചല്ല പറയുന്നത്, ഇത് മൊത്തത്തിൽ നമ്മുടെ സമൂഹത്തിനുള്ള ചില ചില രീതിയിലുള്ള ഒരു നോർമലൈസ്ഡ് ആയ ചില കാര്യങ്ങളുണ്ട്.
ആ.
ഇപ്പോൾ ഷഫീഖിൻ്റെ സന്തോഷം എന്ന സിനിമ അതൊരു അത്തരത്തിലൊരു വളരെ ചിന്തിച്ച് നോക്കിയാൽ ഇതൊരു റൊമാൻറ്റിക് കോമഡിയാണ്. It's A comedy movie. നിങ്ങൾ ചിരിച്ച് ഒരു സന്തോഷിക്കും, കരയും, അങ്ങനെ എല്ലാം ഉള്ളൊരു കുടുംബ ചിത്രമാണ്. ബട്ട് അതിൽ ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് ചിന്തിക്കാൻ പോയാൽ ഈ ഒരു എലിമെൻറ്റും കൂടി വരും, which I want you to watch and then come back to me.
Give you the feedback, sure thing.
Yes.
ഈ നടന്മാരൊക്കെ ഇങ്ങനെ ബോഡി ബിൽഡ് ചെയ്യും ഒരു സിനിമ, ടൊവി വന്നിട്ട് മിന്നൽ മുരളിക്ക് വേണ്ടിയിട്ട് അങ്ങനെ. ഇപ്പം നമ്മൾ ചോദിക്കും എന്തൊക്കെയാ ചെയ്തത് ചേട്ടാന്ന് നമ്മൾ ചോദിക്കും. അപ്പം ചേട്ടൻ ഇതേപോലെ ഡീ ട്രാൻസ്ഫോം ചെയ്യാനായിട്ട് എന്താണ് ചെയ്തത്? ഡയറ്റിലേക്ക് എന്തൊക്കെ ഉൾപ്പെടുത്തി എന്ന് പറയും.
ഇല്ല, എനിക്ക് അതിനെക്കുറിച്ച് പറയാനൊന്നുമില്ല. ബേസിക്കലി ഞാൻ പറഞ്ഞില്ല, ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷനേക്കാളും കൂടുതലൊരു സൈക്കോളജിക്കൽ ആൻഡ് ഇമോഷണൽ ജേർണിയാണ് ഷഫീഖിൻ്റെ. ഇപ്പം എൻ്റെ ഫിസിക്ക് ഇനിയിപ്പോൾ അതിൽ സിക്സ് പാക്കുള്ള unni mukundan ഷഫീഖായിട്ട് വന്നാലും തെറ്റൊന്നുമില്ല, because ഷഫീഖിനാവാം. ഞാൻ പറയുക, ലോകത്തെ ഏത് വ്യക്തിക്കും നല്ല ആരോഗ്യമുള്ള ഒരു ശരീരം ഉണ്ടാവാം. അത് അഭിനയമായിട്ടോ അല്ലെങ്കിൽ ഒരു രീതിയിലും അതിനെ എഫക്റ്റ് ചെയ്യുന്ന കാര്യമല്ല. Good an actor should take care of his physique എന്ന് വെച്ചാൽ, because നമ്മൾ സ്ക്രീനിൽ വരുന്ന ആൾക്കാരാണ്, ഒരു ഷെൽഫ് ലൈഫുള്ള ജോലിയാണിത്.
physique.
Because ഇപ്പോൾ ഒരാൾക്ക്, ഞാൻ ഇൻഡസ്ട്രിയുടെ കാര്യങ്ങൾ തന്നെ പറയാം, why are you dressed up like this?
ആ ആ
Because you are in എന്താ പറയുക, ഒരു വിഷ്വൽ മീഡിയത്തിലാണ്. അപ്പോൾ you think ഇങ്ങനെ ഇങ്ങനെ പോയാലാണ് ഞാൻ പ്രസൻറ്റബിൾ ആവുക, അല്ലേ?
അതെ അതെ.
അപ്പോൾ ആ പ്രസൻറ്റബിലിറ്റി മാത്രമേ ഉള്ളൂ ഇതിൽ വിഷയം. പിന്നെ എല്ലാ വ്യക്തി തീരുമാനങ്ങളാണ്, ഞാൻ ജിമ്മിൽ പോകണോ പോകാതിരിക്കണോ അതൊക്കെ. ഷഫീഖിനെ സംബന്ധിച്ച് ഇതൊന്നും വിഷയമല്ല. ഷഫീഖ് ഒരു ഉണ്ണിയപ്പൊക്കെ കഴിച്ച് സാധാരണ ജീവിക്കുന്ന ഒരാളാണ്. അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒന്നോ രണ്ടോ കാര്യങ്ങൾ, അതിനെ സംബന്ധിച്ച് വരുന്ന തമാശകളും സങ്കടങ്ങളും ഒക്കെ അല്ലേ?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
എനിക്ക് ഇതിനേക്കാളും കൂടുതൽ പറയാൻ പറ്റില്ല.
അത് ഞാൻ
അപ്പൊ സിനിമ കാണണം 25-ാം തീയതി വന്നിട്ട്.
അയ്യാ, ഓഫ് കോഴ്സ്, because ഞാനിപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പാട്ട് വന്നപ്പോൾ അതിലത്തെ ഈ എന്താ പറയുക, അതിനെന്താ പറയുക, റിവ്യൂ പാട്ടൊക്കെ
ആ
കമൻസ്, ആ
ബ്രേക്ക് ഡൗൺ ഒക്കെ ചെയ്യില്ലേ? അപ്പോൾ
ആ ആ ആ
അതെ അതെ, റിയാക്ഷൻസ്.
അതിലേക്ക് പറഞ്ഞു ആ സ്ഥലത്ത് കണ്ടു, ഇത് കണ്ടു, അപ്പോൾ ഉണ്ണി ഈവൻ ബാത്റൂമിലിരിക്കുന്ന സീക്വൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ഒരു ഡോക്ടർ ഉണ്ട്, അപ്പോൾ ഇത് തന്നെയല്ലേ? ഞാൻ പറഞ്ഞു yes, I have to admit, അത് തന്നെയാണ്.
അഡ്മിറ്റ്. ആ
സോ അതിനെ സംബന്ധിച്ച് നല്ലൊരു സിനിമയായിരിക്കും അത്. സോ നിങ്ങളെല്ലാവരും പോയി കാണണം ആ
ആ
തീർച്ചയായിട്ടും
സിനിമ, because ഒരു പുതിയ അറ്റംപ്റ്റാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ ടൈപ്പ് കാസ്റ്റിങ്ങിൽ പെട്ടുപോയ ഒരാളാണ് ഞാൻ. അതായത് ആക്ഷൻ നന്നായിട്ട് ചെയ്തുകൊണ്ട് വേറൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ഒരു 5 വർഷം ഞാൻ കേട്ടിട്ടുണ്ട്.
ആക്ഷൻ മാത്രമായിട്ട്
And which was very disturbing for me, especially Mallu Singh എന്ന സിനിമയെ കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് മല്ലു സിംഗിൽ മല്ലു സിംഗ് മാത്രമല്ല, ഹരി എന്നൊരു സാധാരണക്കാരനുണ്ടായിരുന്നു, പേടിച്ച് പോയ ഒരു ക്യാരക്ടറും ഞാൻ തന്നെ ചെയ്തത്.
ഉണ്ട്. ആ
പക്ഷേ ഇതിങ്ങനെ കയറി നിന്നപ്പോൾ then it eventually became അത് മേ ബി എൻ്റെ ഫിസിക്ക് ഇങ്ങനെ ആൾക്കാർ എനിക്ക് ആക്ഷൻ സിനിമയോട് താല്പര്യം കൂടുതലാണെന്ന് ഒരു തോന്നലുണ്ടാക്കി.
മിസ്കൺസെപ്റ്റ് വന്നായിരിക്കും.
But yeah, I broke it big time. Meppadiyan എന്ന സിനിമയിൽ ഉണ്ടായി. ഷഫീഖും ആക്ഷൻ സിനിമകൾ വരും കേട്ടോ, അതിൽ സംശയം വേണ്ട.
ആ ലേക്കിന് വരാനുണ്ടല്ലോ.
വരും, ബ്രൂസ്ലി വരും, 10 ആക്ഷൻ സിനിമ വരും. ബട്ട് ഞാൻ പറയുന്നത് ഒരു ആക്ടറിനെ ഒരു കാര്യം പറഞ്ഞിട്ട് ലിമിറ്റ് ചെയ്യരുത്. Let him evolve. Because ഇപ്പോൾ അനൂപ് നാളെ എല്ലാ സിനിമകളും കോമഡി സിനിമകൾ മാത്രം ചെയ്യണമെന്ന് വാശി പിടിക്കാൻ പാടില്ല. Because ഞാൻ അനൂപിനെ മനസ്സിലാക്കിയത് വെരി തിങ്കിങ് ഗൈ. പുള്ളിക്ക് അറിയാം ഈ because television ഇൻഡസ്ട്രിയിൽ കുറേ കാലം ഉണ്ടായിരുന്നു. സോ സ്ഥിരം പ്രാങ്ക് ചെയ്ത് പ്രാങ്ക് ചെയ്ത് പ്രാങ്ക് ചെയ്ത് ഇപ്പോൾ പ്രാങ്ക് ചെയ്യണമെങ്കിൽ ഒരു സ്റ്റഡി നടത്തണമല്ലോ, എവിടെ ആര്.
അതെ അതെ അതെ. ആ
സോ അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. ബട്ട് ആ പുള്ളിയുടെ സ്ട്രെങ്ത് ഹ്യൂമർ ഇമോഷനൊക്കെ ആയതുകൊണ്ട് നമ്മൾ ആദ്യത്തെ സിനിമ I think ഇങ്ങനത്തെ സിനിമ ആവണമെന്ന് പുള്ളിക്കും ആഗ്രഹം ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെയാണ് എൻ്റെ അടുത്ത് ഈ കഥയായിട്ട് വന്നത്.
തീർച്ചയായിട്ടും.
സോ യാ, ഇതൊക്കെയാണ്.
എക്സാക്ട്ലി, ഞാൻ അതിനകത്തേക്ക് തന്നെയാണ് അനുപേട്ട ഇപ്പൊ വരുന്നത്.
ഇത് പ്രാങ്ക് അല്ല കേട്ടോ, ഇത് ഞങ്ങൾ നിങ്ങളെ പ്രാങ്ക് ചെയ്യല്ല.
ആ ഇല്ല ഇല്ല, അതെന്താണെന്നറിയാം, ഞാൻ അനുപേട്ടന്റെ ഗുലുമാൽ ഷോസ് ഒക്കെ ഞാൻ ഓൾമോസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടം, ഞാനിന്ന് കാണും.
സന്തോഷം.
അതുകൊണ്ട് ഞാൻ എപ്പോഴും ഓക്കെ, എന്നെ ആരെങ്കിലും പറ്റിക്കാനായിട്ട് പണി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ വീഴത്തില്ല.
ശരി.
ഒരു കാര്യം വിപിൻ, ജസ്റ്റ് ഇത് ലൈവ് ഒന്നുമല്ലല്ലോ ബ്രോ.
എനിക്ക് ഭയങ്കര കോൺഫിഡൻസ്.
What you think? ആ പൈൽസിനെ കുറിച്ചുള്ള ഏരിയ വെക്കണോ വേണ്ടയോ? അല്ലേ? അതൊരു ക്യാച്ച് അല്ലേ? അല്ലേ?
അതെ അതെ അതെ,
അതല്ല. യെസ് യെസ് യെസ്, ഓക്കെ.
ഞാനിനി അയ്യേ പറഞ്ഞ വല്ല കുഴപ്പമൊന്നും
അതല്ല,
വിടാം അല്ലേ? അപ്പം പ്രാങ്ക് ചെയ്യാത്ത വിഷയത്തിൽ അപ്പം അത് അതങ്ങനെ ഒരു കാര്യമുണ്ടോ?
അല്ല ശരി, കുഴപ്പമില്ല, സാരില്ല. ഇത് വെച്ചോ വെച്ചോ. പിന്നെ അവരുടെ അയ്യെ കട്ട് ചെയ്യരുത്, അതാണ്.
ആ
അല്ല, അത് ഒരു പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ടോ?
അല്ല, ആ അയ്യ ശരിക്കും ഒരു ബോറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, വേറെ ഒന്നും വിചാരിക്കരുത്.
അല്ല, അതുള്ളത് നല്ലതാ നമ്മുടെ ഇൻ്റർവ്യൂ. ശരി, ഓക്കെ, ന്യൂ ഫൈൻ റൈറ്റ്?
ഓക്കെ കേട്ടോ.
ഞാൻ പറഞ്ഞു വെച്ചത് ഓക്കെ, റെഡി, കണ്ടിന്യൂ.
അയ്യേ
അല്ല, ഭയങ്കര മോശമായി പോയി അയ്യേ. കാര്യമായിട്ട് പറഞ്ഞ ബ്രോ. അല്ല, അത് അങ്ങനെ ഒരാൾ പറയുമ്പോഴേ പെട്ടെന്ന് ഇങ്ങനെ അയ്യെന്ന്,
പക്ഷെ അതാണ് അതിൻ്റെ ഒരു സൊസൈറ്റിയുടെ ആറ്റിറ്റ്യൂഡ്.
അല്ല പെട്ടെന്ന് അയ്യെന്ന് പറയുമ്പോൾ ഭയങ്കര മോശമാണത്. അതൊരാളുടെ അടുത്ത് അങ്ങനെ ഒരു അത് unni mukundan പോലെ ഒരാളുടെ അടുത്ത് വന്നിട്ട് അയ്യെന്ന്, അത് സോറി കേട്ടോ, അത് പാടില്ലത്.
ചേട്ടാ, ഞാന് അല്ല പെട്ടെന്ന് അങ്ങനെ കേട്ടത്
ഇതാ അത് പറയരുത്, അത് കട്ട് ചെയ്യണത് കേട്ടോ.
ഞാൻ പറഞ്ഞു തന്നത് ഇതാണ് ആക്ച്വലി സൊസൈറ്റിയുടെ ഒരു, ഇപ്പോൾ പൈൽസിനെ കുറിച്ച് ഒരു കാര്യം പറയുമ്പോൾ,
അത് ഞാനൊരു unni mukundan പോലെ നടൻ വന്നിരുന്നിട്ട് അത് പൈസ അയ്യെന്ന് പറയാം, അത് എന്നെ ഞാനല്ലേ എഴുതിയത്, എന്നെ സംബന്ധിച്ചിടത്തോളം ദുഃഖം ഉണ്ടാക്കുന്നത്.
അങ്ങനെ പറഞ്ഞല്ല.
പിന്നെ
അല്ല, ഇത് actually that's what she believes.
അല്ല
ഇങ്ങനെ പൈൽസ് എന്ന് പറഞ്ഞാൽ മോശമാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും അയ്യെന്ന് പറഞ്ഞത്, അല്ലേ?
അതാണ് പറഞ്ഞത്.
അല്ലല്ലല്ല, പൈൽസ് എന്ന് പറഞ്ഞാൽ മോശം. പൈൽസ്
കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇതിനെ വെല്ലുവിളിക്കരുത്.
അതിനെ വെല്ലുവിളിക്കണതല്ല, അതൊക്കെ ദൈവത്തിന്റെ അനുഗ്രഹമല്ലേ.
നിങ്ങൾ വെല്ലുവിളിച്ച് കുറച്ച് മുമ്പ് എന്നെ പ്രാങ്ക് ചെയ്യാൻ പറ്റില്ലെന്ന് വെല്ലുവിളിച്ചില്ലേ?
ഓ
ആ മൊബൈൽ ഞങ്ങളുടെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലെ പരിപാടി.
ചേട്ടാ എന്ത് കഷ്ടം ചേട്ടൻ.
ഇത് പറ, എന്നെ പറ്റിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആ മൊമെന്റ് തൊട്ട് പറ്റിക്കപ്പെട്ടോണ്ടിരിക്കുകയാണ്.
അതെ, പക്ഷെ അതിന്റെ ഏറ്റവും വലിയ കോമഡി ഉണ്ണിച്ചേട്ടൻ അത് സ്റ്റാർട്ട് ചെയ്തത്.
അതല്ലേ പറഞ്ഞത്. അതൊക്കെ
ഇതൊക്കെ
എനിക്കിങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇനി പറ്റിക്കുവോ?
ഇത് ഇത്
ഒരു സിംഗിൾ കൊണ്ട് സിനിമ ചെയ്തത്,
അതെ അതെ.
ഓ
അപ്പൊ ഒരു പ്രാങ്ക് ചെയ്യാൻ പറ്റില്ല.
സത്യം പറയട്ടെ ഒരു കാര്യം, ഞാനിത് ആദ്യത്തെ ഒരു ഇന്റർവ്യൂവില് അന്ന് ഒരു പത്രമാധ്യമത്തിന് കൊടുത്തപ്പോൾ പറഞ്ഞാണ്, ഈ ക്ലോസ്ഡ് സർക്കിളില് അന്യായ ഹ്യൂമർ സെൻസ് ആണ് unni mukundan എന്ന് പറയുന്ന മനുഷ്യന്.
ആണോ?
ഭയങ്കര കൗണ്ടറാണ്, തഗ്ഗാണ്. ഇപ്പം മനസ്സിലായില്ലേ പ്രാങ്ക് ചെയ്തത്?
മനസ്സിലായി.
ഓക്കെ, അടുത്ത ചോദ്യം.
അടുത്ത ചോദ്യത്തിൽ വരാം.
ഞാൻ എന്താ ചോദിക്കാൻ വന്നെന്ന് ഞാൻ മറന്നുപോയി, സത്യമായിട്ട് ഞാൻ
കുറച്ചൊന്ന്
നമ്മള് ഷഫീഖിന്റെ സന്തോഷം സിനിമയുടെ പ്രൊമോഷനിലാണെന്നുള്ളതിരിക്കുന്നത്.
മറന്നുപോയി. എന്റെ കൈ വിറയ്ക്കുക.
ആണോ?
കുഴപ്പമില്ല, ഇത്രയേ ഉള്ളൂ, ചെറിയ പരിപാടിയാണ്, വെല്ലുവിളികളാ പാടില്ല.
അതെ അതെ അതെ, ചാലഞ്ചിങ്.
ഇല്ല.
നോ.
എന്നെ ഒരുപാട് എപ്പിസോഡ് കണ്ടിട്ട് എന്നെ പ്രാങ്കാൻ പറ്റില്ല. ആ ചോദ്യത്തിനപ്പുറത്തേക്ക് ഒരു വരി മിണ്ടാൻ പറ്റിയില്ല. unni Mukundan എന്ന് പറഞ്ഞ നടന്റെ ഒരു വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം. സപ്പോർട്ടിന്റെ ഭാഗത്ത് ഈ തമാശകൾ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു കഥാപാത്രത്തെ ചിലപ്പോൾ ഷൂട്ടിങ് കണ്ടുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കും, അവരെ നമുക്ക് ഇതൊന്ന് ഉപയോഗിക്കാമെന്ന് പറയുന്നത് ആ ഒരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, ഒരു സംവിധായകന്റെ ഒരു ക്രിയേറ്ററിന്റെ സ്വാതന്ത്ര്യം, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
ആഹാ
അങ്ങനെ ചെറിയ ചെറിയ വേഷങ്ങൾ ഷൂട്ടിങ് കാണാൻ വന്നവർ പോലും ഇതിലെ കഥാപാത്രങ്ങളായി മാറി. അതിനേക്കാൾ ഉപരി കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉണ്ണി ഒന്നും പറഞ്ഞ് നമുക്ക് പോസ്റ്റർ വിടണം. അപ്പം നമ്മൾ പ്രധാനപ്പെട്ട ഒരു 10 ആർട്ടിസ്റ്റുകളുടെ പോസ്റ്റർ അല്ലെങ്കിൽ 15 ആർട്ടിസ്റ്റുകളുടെ പോസ്റ്റർ റെഡിയാക്കുന്നു. ചെറിയതായിട്ടുള്ള എല്ലാവരുടെയും പോസ്റ്ററുകൾ വിടണം.
ആഹാ.
അങ്ങനെ വിടുന്നതോ മിക്സ് ചെയ്ത് വിടാൻ തീരുമാനിക്കുകയാണ്. അതായത് ഇപ്പം ബോബൻ സാമുവൽ സാറിനെ പോലൊരാളുടെ കൂടെ വേറൊരു സാധാരണക്കാരനെ ഒരു ആർട്ടിസ്റ്റിനെ വിടുന്നു, unni Mukundan ന്റെ കൂടെ വേറൊരാളെ വിടുന്നു, നാട്ടിലുള്ള. അങ്ങനെ ഒരു എനിക്കതൊരു അത്ഭുതമായിട്ട് തന്നെ അത് കൊള്ളാം.
ഏത് ഈ സ്പോണ്ടേനിയസ് ആയിട്ട് സെലക്ട് ചെയ്ത ആൾക്കാര്?
ഷൂട്ടിങ് കാണാൻ വന്നവർ പോലും ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ ഭയങ്കര റെക്കഗ്നൈസേഷൻ കൊടുക്കുകയും അവരെ ഇഷ്ടപ്പെടുകയും അവർക്ക് ആ ഒരു പ്ലേസിലേക്ക് എത്ര പേര് മെസ്സേജ് എന്നറിയോ. ഇന്നലെ ഒരു കുട്ടി എനിക്ക് കുവൈറ്റിൽ നിന്ന് മെസ്സേജ് ഇട്ട് പറയുന്നു, ചേട്ടാ thank you so much, എൻ്റെ അമ്മയ്ക്കൊരു സ്ക്രീൻ സ്പേസ് കൊടുത്തു. നമ്മുടെ സോങ്ങിനകത്ത് ചൂലെടുത്തടിക്കുന്ന അമ്മയുണ്ടല്ലോ,
അതെ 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 അതെ.
ആഹാ.
അയ്യോ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, ആ എൻ്റെ അമ്മയ്ക്കൊരു സ്ക്രീൻ സ്പേസ്.
ആണോ? നൈസ് നൈസ്.
അപ്പോഴാണ് നമ്മൾ ആ സ്ക്രീൻ സ്പേസ് ഇവരൊക്കെ ഷൂട്ടിങ് കാണാൻ വന്നവരൊക്കെയാണ്. അതൊക്കെ ഒരു പ്രൊഡക്ഷൻ്റെ ഗുണം കൂടാണ് കേട്ടോ. അത് ഇപ്പം നമ്മൾ ആഗ്രഹിക്കുന്നു ഇതാ വെക്കണം, ഇപ്പോൾ പ്രൊഡ്യൂസർ പറയാ എന്താണ് അത് എഴുതി വെച്ചത് മാത്രം ചെയ്താൽ പോരെ, ഇത് അവർ വരുമ്പോഴത്തേനും അതിൻ്റെ പൈസ വേറെ പോകത്തില്ല എന്നൊക്കെ. അതില്ല അവിടെ. അതെങ്ങനെയാണ്, ആ ഒരു പ്രോസസ്സിനെ ഉണ്ണി കണ്ടതെന്ന് എനിക്കൊരാഗ്രഹം.
അല്ല, I mean എന്നെ സംബന്ധിച്ച് ഒരു പ്രൊഡക്റ്റ് ഇൻ ടൊട്ടാലിറ്റി നന്നാവുക എന്നുണ്ട്. പിന്നെ ഹ്യൂമറിൻ്റെ ഒരു ഏരിയ ഞാൻ അധികം എക്സ്പ്ലോർ ചെയ്തിട്ടില്ല, പക്ഷേ സിനിമകൾ കണ്ടിട്ട് എനിക്കിഷ്ടമാണ്. പിന്നെ അനൂപിൻ്റെ ഒരു വർക്കിംഗ് സ്റ്റൈൽ വെച്ച് നോക്കുകയാണെങ്കിൽ ആ മൊമെൻറ്റിൽ ചെറിയൊരു ഇമ്പ്രൂവൈസേഷൻ നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
ഉം ഉം.
Because otherwise തന്നെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ തമാശകൾ പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം അനൂപിൻ്റെ അടുത്ത് കഥ പറഞ്ഞപ്പോൾ അനൂപ് ഇങ്ങനെ ഓരോ കഥാപാത്രം എങ്ങനെ സംസാരിക്കും അങ്ങനെ ഈ പുള്ളി അഭിനയിച്ച് കാണിക്കും. Full that is full സ്ക്രിപ്റ്റിൽ.
ഓ okay.
ഇപ്പം ഷഫീഖായിട്ടും പുള്ളി സംസാരിച്ചിട്ടുണ്ട്, മനോജ് ചേട്ടൻ്റെ ക്യാരക്ടറിലും പുള്ളി സംസാരിച്ചിട്ടുണ്ട്, ബാലയുടെ എല്ലാവരും.
ആ
അപ്പോൾ നെക്സ്റ്റ് ടൈം വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇനി അഭിനയം വേണ്ടെന്ന്. That is, ഒരാളുടെ ആക്ടിങ് കണ്ടിട്ട് നമ്മൾ ഇമ്പ്രസ് ആവുകയാണോ അതോ ഈ സ്ക്രിപ്റ്റിൽ സംതിങ് is there എന്ന് കൺഫ്യൂഷൻ വന്നു. സോ അന്ന് മനസ്സിലാക്കിയത് പുള്ളിക്ക് ആസ് സച്ച് ഒരു ചെറിയൊരു ഹ്യൂമറിനോടും അല്ലെങ്കിൽ സീക്വൻസ് ബിൽഡ് ചെയ്യാൻ ഒരു ടെൻഡൻസി ഉണ്ട്. എന്നിട്ട് നമ്മളോട് ഒരു കാര്യം പറയുമ്പോൾ അവിടെ പോയിട്ട് ഇതുണ്ടല്ലോ എന്ന്, which is a very good as a director. ഒരു ഡയറക്ടറിന് അത് വേണം. That is, ഇപ്പോൾ നമ്മൾ പല ലൊക്കേഷനുകളും നോക്കും, പക്ഷേ ബ്രോ ഇതേ ഉള്ളൂ, ഇത് ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നന്നാക്കുക എന്നൊരു സംഭവം ഉണ്ടല്ലോ, അതേ ഉള്ളൂ.
ആ
സിനിമയ്ക്ക് ആ ഒരു ഫ്ലെക്സിബിലിറ്റി വേണം. And this guy very good ആയിട്ട്. അപ്പോൾ നമ്മൾ നേർച്ച കോഴിക്ക് വരെ നമ്മൾ പോസ്റ്റർ കൊടുത്തിട്ടുണ്ട്.
ഓ, അത് സത്യം, അത് വലിയ കാര്യമല്ലേ?
ഓ ശരിയാ,
അത് എന്നെ ഒരുപാട് ഇൻഡസ്ട്രിയിൽ ഒരുപാട് പേര് വിളിച്ചത് ഭയങ്കര സംഭവമായി പോയി.
നമ്മുടെ സിനിമയിൽ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് ഇവരെല്ലാവരും. ബട്ട് I think ഒരു സിനിമ, ചില ടൈപ്പ് ഓഫ് സിനിമ, because നമുക്ക് എല്ലാ സിനിമയ്ക്കും എല്ലാ ടൈപ്പ് ഓഫ് പാറ്റേൺ പിടിക്കാൻ പറ്റില്ല. പക്ഷേ ഈ സിനിമയ്ക്ക് ഓരോ ആക്ടർ, ഓരോ കാസ്റ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ I thought അവർക്ക് ആ ഒരു റെക്കഗ്നീഷൻ കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അങ്ങനെയാണ്.
എക്സാക്ട്ലി.